ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ തന്നെയാണ്. പാലക്കാട് ജില്ലയിലെ മുതലമട പഞ്ചായത്ത്, അതായത് കൊല്ലങ്കോടൊക്കെ എല്ലാവർക്കും കേട്ടറിയാലോ അല്ലേ? കൊല്ലങ്കോട് പഞ്ചായത്തിനോട് ചേർന്നുള്ള പഞ്ചായത്താണ് മുതലമട പഞ്ചായത്ത്. അവിടെ ചപ്പക്കാട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അതായത് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് കുറച്ച് ദൂരം ഉള്ളിലാണ്. പിന്നെ 1 കിലോമീറ്റർ വ്യത്യാസത്തിൽ നമ്മൾക്കിപ്പോൾ ഉള്ളത് അതായത് 1 ഏക്കർ 96 സെൻറ്റ് സ്ഥലം. കുറച്ച് തെങ്ങും പിന്നെ അതായത് തെങ്ങും തോപ്പ് എന്ന് പറയാം. തെങ്ങും തോപ്പ് പറഞ്ഞാൽ 100 തെങ്ങ്, വലിയ കായ്ക്കണ 100 തെങ്ങും 110ഓളം തെങ്ങും തൈ വെച്ചിട്ടുണ്ട്. 100-200, 250 കവുങ്ങോളം കവുങ്ങും തൈയും വെച്ചിട്ടുണ്ട്. 250 അല്ല, സോറി, 350. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിതിൻ്റെ ഏകദേശം ഫുള്ളായിട്ട് വീഡിയോ ഒക്കെ കാണാം. നമുക്ക് ചുറ്റും നടന്നിട്ട് എങ്ങനെയുണ്ട്. അപ്പോൾ ഈ മഴക്കാലം ആയതുകൊണ്ടൊക്കെ നല്ല പച്ചപ്പായിട്ട് നിൽക്കുന്നുണ്ട് സ്ഥലം. അപ്പോൾ നമുക്ക് പഞ്ചായത്ത് റോട്ടിൽ നിന്ന് നല്ല, അതായത് വളരെ ഫ്രണ്ടേജൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ കൂടുതൽ ആളുകളിങ്ങനെ ചോദിക്കും, അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഫാമിന് പറ്റിയ സ്ഥലമാണോ, അതിന് പറ്റിയ സൗകര്യമുണ്ടോ? ഇവിടെയൊക്കെ നമ്മൾ കിണർ കുഴിച്ചാലൊന്നും വെള്ളം കിട്ടാത്ത, ബോർ തന്നെ അടിക്കണം. അപ്പോൾ ബോർ തൊട്ടുള്ളവിടെയൊക്കെ ബോറടിച്ച് നിറയെ വെള്ളമുള്ള ഏരിയയാണ്. അപ്പോൾ നമുക്ക് ഇവിടെയും ബോർ തന്നെ അടിക്കേണ്ടി വരും. ബോർവെല്ലിൽ നിറയെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. ചില ഏരിയകളിൽ വെള്ളം കിട്ടാത്ത ഏരിയ ഉണ്ട്, പക്ഷേ ഇവിടെയൊക്കെ നിറയെ വെള്ളം കിട്ടുന്ന ഏരിയ തന്നെയാണ്. അപ്പോൾ വെള്ളത്തിന് ബോർ അടിച്ച് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെള്ളം ആ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം അത്രയും ഉറപ്പായതുകൊണ്ടാണ് അവർ അത്രയും ധൈര്യത്തിൽ പറയുന്നത് വെള്ളം ബോറടിച്ച് തരുന്നത്. ചില ഏരിയകളിൽ നമ്മൾ പോയ അവിടെ തന്നെ പറയും, ബോറടിക്കുന്നതിന് മുന്നേ ഞങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യണം, കാരണം ബോറടിച്ച് വെള്ളം കിട്ടിയില്ലെങ്കിൽ ഞങ്ങളത് ബുദ്ധിമുട്ടാവുമെന്ന് ചിലർ പറയാറുണ്ട്. ഇതങ്ങനെയല്ല, ബോറടിച്ച് വെള്ളം കാണിച്ചിട്ട് നിങ്ങൾ പിന്നെ കച്ചവടം ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിൽ പ്രതിസന്ധി വരില്ല. പിന്നെ നമ്മൾക്ക് ഏകദേശം ചുറ്റും നല്ല അതായത് പഞ്ചായത്ത് റോഡ്, ടാർ റോഡല്ല, പഞ്ചായത്ത് റോഡും ചുറ്റുവശം നിറയെ സ്ഥലങ്ങൾ. അതായത് ഇനിയിപ്പോൾ ഫാം അങ്ങനെയൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയ സ്ഥലമാണ്. കറണ്ട് പോസ്റ്റ് സൗകര്യമുണ്ട്. ഇനിയിപ്പോൾ വെള്ള സൗകര്യം പറഞ്ഞാൽ അതും കിട്ടും. അപ്പോൾ നമ്മളെ അതായത് നിറയെ, അതായത് ഫാമിനെയൊക്കെ അതായത് നല്ല പറ്റിയ അനുയോജ്യം എന്നൊക്കെ പറയില്ല, അത് കറക്റ്റായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും താല്പര്യമുണ്ടെങ്കിൽ വന്ന് നോക്കണം. അതായത് മെയിൻ റോട്ടിൽ നിന്ന് ബസ് റൂട്ടിൽ നിന്നുള്ള 1 കിലോമീറ്റർ വ്യത്യാസം ഉണ്ടാവും. ചപ്പക്കാട് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ബാക്കി നമുക്ക് ഫുൾ ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. ബാക്കി ഇന്നതി വരാം ഇതേ പോകാമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമ്മളിപ്പോൾ നമ്മുടെ വീട് മുണ്ടൂരായതുകൊണ്ട് ഇവിടെ വന്നിട്ട് ഇതേ റൂട്ട് എന്നൊക്കെ പറഞ്ഞു തരാൻ നമുക്ക് കഴിയില്ല. പക്ഷേ വന്ന് കൂടെ വന്ന് നിങ്ങൾ കാണിച്ചു തരാൻ അവിടെ ആളുണ്ട്. അപ്പോൾ നമുക്കിത് കാണിച്ചു തന്ന ആളെന്നെ നേരിട്ട് കാണിച്ചു തന്ന് ഓണറായിട്ട് സംസാരിക്കാനുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടാക്കി തരാം. അപ്പോൾ നിങ്ങൾ തന്നെ പരമാവധി നേരിൽ വന്ന് കാണാൻ നോക്കുക. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന് നേരിൽ കാണുന്നതിൻ്റെ അടുത്ത് അത്ര നമ്മളിപ്പോൾ എന്തായാലും വീഡിയോയിൽ കാണുന്ന മാതിരി ആയിരിക്കില്ല. ചിലപ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ചിലപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് തോന്നും അത്ര ഭംഗിയില്ലല്ലോ എന്ന് തോന്നും. അത് കാരണം കൊണ്ട് നിങ്ങൾ പരമാവധി വന്ന് കാണുക, നേരിട്ട് വന്ന് കാണുക, നേരിട്ട് ഓണറായിട്ട് സംസാരിക്കാം. വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ആ പേപ്പറൊക്കെ വന്ന് നോക്കുക. പേപ്പർ പക്കയാണെങ്കിൽ നമുക്ക് അതായത് എഗ്രിമെൻ്റ് ആണെങ്കിൽ രജിസ്ട്രേഷനൊക്കെ ചെയ്യാമെന്ന് പറയാം. അപ്പോൾ നിങ്ങൾ ആദ്യം പിന്നെ ആളിനെ, അതായത് നേരിട്ട് തന്നെ വരാൻ പരമാവധി ശ്രമിക്കുക. അതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ നമ്മൾക്കിനി ഇതാ കണ്ടില്ലേ, ഫുള്ളായിട്ട് പച്ചപ്പായി നിൽക്കണ ഈ സ്ഥലം, അതായത് വിലയും കൂടി നമുക്കിനി അറിയണം. വില സെൻറ്റിന് 38,000 രൂപ. അതായത് പറമ്പാണ്, പക്കാ പറമ്പാണ്, നിലമല്ല. അപ്പോൾ ഈ സ്ഥലം സെൻറ്റ് 38,000 രൂപ ചോദിക്കുന്നത്.
പിന്നെ 1 ഏക്കറ 96 സെൻറ്റ് സ്ഥലമാണുള്ളത്. 100 തെങ്ങ് കായ്ക്കുന്ന തെങ്ങുണ്ട്, 110 തെങ്ങ് വെച്ചതുണ്ട്, ഇപ്പോൾ വെച്ച് കുറച്ചായിട്ടുള്ളൂ. പിന്നെ കവുങ്ങ് അടയ്ക്ക, അതായത് കവുങ്ങും തൈ കുറച്ച് വെച്ചതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് താല്പര്യം ഉണ്ടെങ്കിൽ വരിക. ഇനി വീണ്ടും ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കണില്ല. നമുക്ക് അടുത്ത വീഡിയോ വരെ നമുക്ക് ബായ്.